വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട് ദുബായിൽ വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാണ്ട് job കിട്ടുമെന്നൊക്കെ. നമുക്ക് വലിയ ക്വാളിഫിക്കേഷൻസ് ഒന്നും ഇല്ല, ചെറിയ ക്ലാസ്സുകളെ പഠിച്ചിട്ടുള്ളൂ, അത്തരത്തിലുള്ള ആളുകൾക്ക് job ഉണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്തരത്തിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി നല്ലൊരു job ഓപ്പർച്യൂണിറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. Facilico എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് കമ്പനിയിലാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അവരിപ്പോൾ ക്ലീനിങ് സ്റ്റാഫിനെയും അതുപോലെ തന്നെ ഓഫീസ് ബോയിനെയും ഹയർ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് തസ്തികകളിലേക്കായിട്ട് അവരിപ്പോൾ ഒരുപാട് കാൻഡിഡേറ്റ്സിനെ അവരിപ്പോൾ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമുക്കിനി വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Facilico ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Facilico എന്ന് പറയുന്നത് 2011 സ്ഥാപിതമായ ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയാണ്. ഇപ്പോൾ ആ ഒരു മേഖലയിലെ വളരെ ഒരു പ്രൊമിനൻ്റായ പ്ലെയർ തന്നെയാണ് Facilico ഫെസിലിറ്റി മാനേജ്മെന്റ്. അവരിപ്പോൾ ഓഫീസ് ബോയ് അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫ് ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന job എന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാം. ഓഫീസ് ബോയ്ക്ക് വരുന്ന സ്റ്റാഫിനും അതുപോലെ തന്നെ ഗസ്റ്റിനൊക്കെ ഡ്രിങ്ക്സ്, റിഫ്രഷ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ സ്കാനിങ്, ഫോട്ടോ കോപ്പി തുടങ്ങിയ കാര്യങ്ങളിൽ അവിടുത്തെ സ്റ്റാഫിനെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഓഫീസും ബാക്കി പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഓഫീസിലെ ബാക്കി ബേസിക്കായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ടീ, കോഫി, അതുപോലെ തന്നെ സ്റ്റേഷനറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക ഓഫീസിലെ സ്റ്റാഫും ഗസ്റ്റും ഒക്കെ ആവശ്യപ്പെടുമ്പോൾ. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഓഫീസ് ബോയ്ക്ക് ടാസ്ക് ആയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ക്ലീനേഴ്സിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൊത്തം നിലവും അതുപോലെ തന്നെ ചുമരൊക്കെ അടിച്ച് വൃത്തിയാക്കുക. അതുപോലെ തന്നെ ഫർണിച്ചറിലും മറ്റു പ്രിമൈസിലൊക്കെയുള്ള ഡസ്റ്റൊക്കെ അടിച്ച് വൃത്തിയാക്കുക. വേസ്റ്റ് മാനേജ്മെന്റ് കൃത്യമായിട്ട് നടപ്പിലാക്കുക. അതുപോലെ തന്നെ വാഷ്റൂമിലും മറ്റും ടോയ്ലറ്ററീസ് ഒക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ടോയ്ലറ്ററീസ് എന്ന് പറയുന്നത് സോപ്പ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആണ് ടോയ്ലറ്ററീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സേഫ്റ്റി ആൻഡ് ഹൈജീൻ പ്രാക്ടീസ് മൊത്തം എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്ന ഉറപ്പുവരുത്തുക. ഇതാണ് ക്ലീനിങ് സ്റ്റാഫിന്റെ ഡ്യൂട്ടീസ്. അപ്പോൾ നമ്മളിപ്പോൾ ഓഫീസ് ബോയ് പറഞ്ഞു, ക്ലീനിങ് സ്റ്റാഫ് പറഞ്ഞു. ഈ രണ്ട് തസ്തികകളിലാണ് ഇപ്പോൾ അവർ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് ഇത്തരത്തിലുള്ള മേഖലയിൽ job ചെയ്തുള്ള എക്സ്പീരിയൻസ് മാത്രമാണ്. വേറെ അഡീഷണൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഒന്നും അവർ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇതിന് മുൻപ് നിങ്ങൾ പലതവണ CV അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ CV ആയിരിക്കും പ്രശ്നം.
അതികഠിനമായ ഗൾഫ് job മാർക്കറ്റിൽ ഒരു സാധാരണ CV കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ job മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ CV നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള CV create ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ CV solutions. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ job നോക്കുന്നത്, അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ CV create ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ CV സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്കിനി വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഓഫീസ് ബോയ് പറഞ്ഞു, ക്ലീനിങ് സ്റ്റാഫ് പറഞ്ഞു. ഈ രണ്ട് തസ്തികകളിലാണ് ഇപ്പോൾ അവർ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് ഇത്തരത്തിലുള്ള മേഖലയിൽ job ചെയ്തുള്ള എക്സ്പീരിയൻസ് മാത്രമാണ്. വേറെ അഡീഷണൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഒന്നും അവർ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇതിന്റെ വാക്കിൻ ഇന്റർവ്യൂ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. സോഴ്സ്, അതായത് ഈ ഒരു job വിശ്വാസയോഗ്യമായ ജോബാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കാരണം ഒരുപാട് വാക്കൻസികൾ ഇപ്പോൾ ഉടായിപ്പ് സ്കാമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നിങ്ങൾ പെട്ടുപോകരുത്. ഇത് കമ്പനി നേരിട്ട് നടത്തുന്ന ഒരു നിയമനമാണ്. ഫെസിലിറ്റീസ് മാനേജ്മെന്റ് അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾ യാതൊരുവിധ പേയ്മെന്റ്സും ഈ ഒരു ജോബിന് വേണ്ടി നൽകേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ job നോട്ടിഫിക്കേഷൻ കാണാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഫെസിലിയോസിയോ മാനേജിന്റെ ഒഫീഷ്യൽ job നോട്ടിഫിക്കേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പേജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സോഴ്സ് ജെന്യൂൻ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഇത് വെരിഫൈ ചെയ്യാം. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിലുള്ള ജെന്യൂനായ വാക്കൻസീസ് മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് ഈ വരുന്ന ഇതിന്റെ വാക്കിൻ ഇന്റർവ്യൂ നിങ്ങൾ പങ്കെടുക്കുക. പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇനി നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നില്ല, നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വാക്കിൻ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ജനുവരി 11-ാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ. ജനുവരി 11 രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ. ഇനി ഇന്റർവ്യൂ ലൊക്കേഷൻ നോക്കാം. അൽക്കൂസിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Office number 22-23, M floor entrance C, the Curve building, Al Quoz 3, Dubai. ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു, job എന്തൊക്കെയാണെന്ന് പറഞ്ഞു, ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഓഫീസ് ബോയ്, അതുപോലെ തന്നെ അതിന്റെ യോഗ്യതയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഡ്യൂട്ടീസും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. dubai യിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ job വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.